കൊല്ലം തങ്കശ്ശേരിക്കടുത്ത് ആൽത്തറമൂട്ടിൽ ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിൽ 3 വീടുകൾ പൂർണ്ണമായി നശിച്ചു. ഒരു വീട് ഭാഗികമായി നശിച്ചു. ഇവിടെയുള്ള മനുഷ്യരെ, വീട്ടുകാരെ മുഴുവൻ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള പകൽ വീട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപകട സ്ഥലത്ത് ഇപ്പോൾ KSEBയുടെ പരിശോധനയും അറ്റകുറ്റപ്പണിയും പുരോഗമിക്കുകയാണ്. സലിം മാലിക് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്നലെ രാത്രിയോടെയാണ് കൊല്ലത്ത് തങ്കശ്ശേരിക്കടുത്ത് ആൽത്തറമൂട് ജംഗ്ഷനിൽ വെച്ചൊരു വലിയ തീപിടുത്തമുണ്ടായത്. 4 വീടുകൾ ആണ് ഇന്നലത്തെ തീപിടുത്തത്തിൽ അഗ്നിക്കിരയായത്. നമുക്ക് ഇപ്പോൾ ഈ രാവിലെ അവിടെ നിന്നും ഇന്നലെ രാത്രിയിലെ ഈ തീപിടുത്തത്തിന് പിന്നാലെ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. 3 വീടുകൾ പൂർണ്ണമായി നശിക്കുന്ന സ്ഥിതിയുണ്ടായി. ഒപ്പം തന്നെ ഒരു വീട് ഭാഗികമായും നശിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ, അതായത് പൂർണ്ണമായും കത്തി നശിച്ച ഇതൊക്കെ ഇവിടെ മുൻപ് ഒരു കുടുംബം താമസിച്ചിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരം വരെയും ഒരു കുടുംബം താമസിച്ചിരുന്നു എന്നുള്ളതാണ്. ആ അപകടത്തിന്റെ, ആ തീപിടുത്തത്തിന്റെ വ്യാപ്തി എത്ര വലുതാണ് എന്നുള്ളത് ആ വീട് പൂർണ്ണമായി, ചെറിയ വീടുകളാണ്, ആ വീടുകൾ പൂർണ്ണമായി നശിച്ചത് കണ്ടാൽ തന്നെ അറിയാം. മാത്രമല്ല നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത് ഈ ഗ്യാസ് സിലിണ്ടറുകളാണിത്. ഈ ഗ്യാസ് സിലിണ്ടറുകൾ പൂർണ്ണമായും തകർന്ന് അത് പൊട്ടി ഗ്യാസ് സിലിണ്ടറിന്റെ അകത്തൊക്കെ അകത്തുനിന്ന് ഇതൊക്കെ പൊട്ടി പുറത്ത് വന്നിരിക്കുന്ന അത്രയും വലിയ വ്യാപ്തിയിലാണ് അപകടമുണ്ടായത്. ഇത് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അപ്പോഴും മനസ്സിലാക്കുന്നത് ഇവിടെ തീ പടർന്ന അടുപ്പിൽ നിന്ന് അടുക്കളയിലേക്ക് തീ പടരുകയും അത് ഗ്യാസിലേക്ക് പടരുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൽ കൂടുതൽ പരിശോധനകൾക്കൊക്കെ ശേഷം മാത്രമേ അതിന്റെ ഒരു വ്യക്തമായ വിവരം ലഭിക്കൂ. ഇപ്പോൾ ഈ ഇവിടുത്തെ കൗൺസിലറാണ്. ഈ അപകടത്തിന്റെ കുറിച്ചൊരു കണക്കെടുപ്പോ അതെന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ?
കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. നമ്മളിപ്പം നാലോളം കുടുംബത്തിനെ നമ്മൾ പകൽ വീട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളെ മേയറും എല്ലാം അവിടെ സജീവമായിട്ടുണ്ട്. തന്നെ എല്ലാവരും സമയത്ത് തന്നെ ഇവിടെ എല്ലാം ഓടിയെത്തി. ഫയർഫോഴ്സിന് ഒരു 7-8 യൂണിറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വൻ ആപത്തിൽ നിന്ന് നമ്മൾക്കവരെ അവരുടെ ജീവനൊന്നും പറ്റാത്ത രീതിയിൽ നമ്മളവരെ നല്ല രീതിയിൽ സേഫാക്കി നിർത്തിയിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നോ ആ സമയത്ത് ഈ അപകടം നടക്കുമ്പോ?
വന്ന സമയത്തായിരുന്നു ഞാൻ വന്ന് ഇവിടെ വന്ന് ഞാൻ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇവിടെ വന്ന് ഭയങ്കര ബഹളവും കാര്യങ്ങളായിരുന്നു. അങ്ങനെ നോക്കി മൂന്നാമത്തെ വീടാണ് അങ്ങനെ കത്തുന്നത്. കത്തി പിന്നെ അവസാനം പിന്നെ പുറത്തൊക്കെ വന്ന് ആൾക്കാരെല്ലാം കൊണ്ട് ഇറക്കി. പിന്നെ ഫയർഫോഴ്സ് മൂന്നാമത്തെ വീട് എരിഞ്ഞപ്പോഴായിരുന്നു ഫയർഫോഴ്സ് വന്നത്. പിന്നെ ഞാൻ വന്ന് അവിടെ സൈഡിൽ കൂടെ ഇതാക്കിയപ്പോഴാണ് സൈഡിൽ കൂടെ വന്ന് ഗ്യാസ് കുറ്റി ഓഫ് ചെയ്തിട്ടാണ് പുറത്തോട്ട് വന്നത്.
പെട്ടെന്ന് ആ ഗ്യാസ് കുറ്റി ഓഫ് ചെയ്തുകൊണ്ട് ഈ വീടിന് അപകടം പറ്റിയില്ലല്ലേ? KSEBയുടെ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.